വൈക്കത്തെ ലൈക്ക് സിറ്റി റോട്ടറി ക്ലബ്ബ് ജെന്റിൽമാൻ ചിട്ടി ഫണ്ടും സംയുക്തമായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം മെയ് ഇരുപത്തിയാറിന് മറവൻ തുരുത്തിൽ നടക്കും. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാർ താക്കോൽദാനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജീവകാരുണ്യ മേഖലകളിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ജെന്റിൽമാൻ ചിട്ടിഫണ്ടും ലേക്ക് സിറ്റി റോട്ടറി ക്ലബും സംയുക്തമായിട്ടാണ് മറവന്തുരുത്തിൽ ഒരു വ്യക്തിക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്ക് നിർമ്മിച്ചു നൽകുന്ന പത്ത് വീടുകളിൽ ഒന്നിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. Rotary club president mini Johnny, secretary Sreehari, gentleman ചിട്ടി ഫണ്ട് എം ഡി കെ ബാബു എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് ഇരുപത്തി ആറാം തീയതി നമ്മുടെ സ്ഥലം M L A Shrimati C K ആശയും കൂടെ പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് താക്കോൽദാനം നടത്താനാണ് ആഗ്രഹിക്കുന്നത്. ആ, ലേക്ക് സിറ്റി റോട്ടറി ക്ലബിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളമുള്ള സേവന പദ്ധതികൾ ഞങ്ങൾ പല രീതിയിലുള്ളത് ചെയ്തിട്ടുണ്ട്. അതിൽ ഉൾപ്പെടുന്നതാണ് ഈ ഭവന പദ്ധതിയും കൂടെ. അതുപോലെ തന്നെ ഞങ്ങൾ ഡിസ്ട്രിക്ട് പ്രോജക്റ്റ് ഉയരയുടെ ഭാഗമായിട്ട് ഒരു ഒൻപത് കുട്ടികളെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിപ്പിക്കാനായിട്ട് വിട്ടിട്ടുണ്ട്, one year diploma course.
I four U news, Vaikom.